സംസ്ഥാന വ്യാപകമായി നടത്തുന്ന റേഷൻ വ്യാപാരികളുടെ കടയടപ്പ് സമരം തലശ്ശേരിയിലും പൂർണ്ണം. സമരത്തിന്റെ ഭാഗമായി വ്യാപാരികൾ തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനവും കമ്മീഷനും പുറമെ ഓണക്കാല ഉത്സവബത്തയും നൽകാത്ത സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കടയടപ്പ് സമരം.
റേഷൻ വ്യാപാരികളുടെ കടയടപ്പ് സമരം തലശ്ശേരിയിലും പൂർണ്ണമാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനവും കമ്മീഷനും പുറമെ ഓണക്കാലത്തെ ഉത്സവബത്തയും നൽകാത്ത സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിച്ചത്. ഭക്ഷ്യവകുപ്പ് എല്ലാ റിപ്പോർട്ടുകളും ധനവകുപ്പിന് കൈമാറിയിട്ടും ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് പണം അനുവദിക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്ന് കോർഡിനേഷൻ കമ്മിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പവിത്രൻ പറഞ്ഞു.
ഈ ധർണാ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു സമരമല്ല. ഗവൺമെൻറ് നമുക്ക് മൂന്ന് മാസമായി നമ്മൾ പണിയെടുത്ത കൂലി, വേതനം ഇതുവരെ നമുക്ക് നൽകിയിട്ടില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ഓണക്കാലത്ത് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്ക് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ഗവൺമെൻറ് സർക്കാർ ജീവനക്കാർക്ക് ബോണസ് കൊടുത്തു. എന്തിനേറെ എല്ലാ വിഭാഗം ആളുകൾക്കും ബോണസ് കൊടുത്തു. കേരളത്തിലെ റേഷൻ വ്യാപാരികൾക്ക് ആയിരം രൂപ ബോണസ് നൽകാമെന്ന് മന്ത്രി പത്രമാധ്യമങ്ങളിൽ പരസ്യമായി പ്രഖ്യാപിച്ചു. ആ പണം ഇപ്പോൾ ഓണം കഴിഞ്ഞ് ഡിസംബർ ആകാൻ വേണ്ടി പോവുകയാണ്, ഇതുവരെയും തന്നിട്ടില്ല. അത് തരാത്തതിനെ പറ്റി പത്രമാധ്യമങ്ങളോട് അല്ലെങ്കിൽ മന്ത്രിയോട് ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് സാമ്പത്തിക പ്രയാസം മൂലം തൽക്കാലം ഇപ്പം നൽകാൻ കഴിയില്ല എന്നുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. അതൊക്കെ വെച്ച് നമുക്കറിയാം, തുച്ഛമായ വരുമാനമാണ് റേഷനിലെ കേരളത്തിലെ റേഷൻ വ്യാപാരികൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അത് തന്നെ മൂന്ന് മാസത്തോളം, രണ്ടര, ഇപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, ഇപ്പോൾ നവംബർ മാസമായി, ഇതുവരെ നമുക്ക് ലഭിച്ചില്ല എന്ന് പറയുന്നത് കടുത്ത പ്രതിഷേധത്തിന് റേഷൻ വ്യാപാരികളെ തള്ളിവിടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്.
സമരത്തിന്റെ ഭാഗമായി വ്യാപാരികൾ തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. V Rajeendran, Praveen Das, M V Raghavan, A P Udayan തുടങ്ങിയവർ സംസാരിച്ചു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് വ്യാപാരികളുടെ തീരുമാനം. തളിപ്പറമ്പ് താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും ജില്ലാ സെക്രട്ടറി ടി കെ ആരിഫ് ഉദ്ഘാടനം ചെയ്തു. E V Sajeevan, P A Thankachan, M P Balachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. തളിപ്പറമ്പ് ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, തലശ്ശേരി.